കൊല്ലം കടയ്ക്കലിൽ ഭാര്യയെയും ഭാര്യ മാതാവിനെയും കല്ലുകൊണ്ടെറിഞ്ഞ് തല പൊട്ടിച്ച കേസിൽ ഭർത്താവ് വധശ്രമത്തിന് പോലീസ് പിടിയിൽ. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വയല ചെമ്മണ്ണുമുകൾ സ്വദേശിനി രാധയെയും രാധയുടെ മകൾ അഞ്ജലിയെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ജലിയുടെ ഭർത്താവായ സുജിത്തിനെയാണ് കടയ്ക്കൽ പോലീസ് വധശ്രമ കേസിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 4 മാസമായി സുജിത്തിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ സുജിത്തിന്റെ ഭാര്യ അഞ്ജലി മാതാവിനൊപ്പമാണ് താമസിച്ചു വന്നിരുന്നത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടുകൂടി സുജിത്തിന്റെ ഭാര്യ താമസിക്കുന്ന വീടിന്റെ മുൻപിലെത്തുകയും ഭാര്യയെയും മാതാവിനെയും അസഭ്യം വിളിച്ചു. അസഭ്യം വിളികേട്ട് പുറത്തിറങ്ങിയ അഞ്ജലിയുടെ മാതാവ് രാധയെയും അഞ്ജലിയെയും സുജിത്ത് കല്ലുകൊണ്ട് തലക്കെറിഞ്ഞ് മുറിവേൽപ്പിച്ചു. കല്ലുകൊണ്ടുള്ള എറിയിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മർദ്ദനത്തിൽ പരിക്കേറ്റ രാധയുടെ മൊഴി രേഖപ്പെടുത്തി സുജിത്തിനെതിരെ വധശ്രമത്തിന് കടയ്ക്കൽ പോലീസ് കേസെടുത്തു. സുജിത്തിന്റെ വീടിന്റെ ഭാഗത്തു നിന്നും സുജിത്തിനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സുജിത്തിനെതിരെ പോക്സോ അടക്കം നാല് കേസുകൾ നിലവിലുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.